Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് 2024-ലെ CUET UG, IPMAT, JIPMAT അതുപോലെ NCET തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി Prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
Again, modal verbs വെച്ചിട്ടാണ് നമുക്ക് ഫിൽ ഇൻ ചെയ്യേണ്ടത്. സോ ഇവിടെ the thing is, നമുക്ക് ചിലപ്പോൾ തോന്നും എല്ലാം എല്ലാത്തിലും ഇടാം, but there are some modal verbs that ഒരു ചില modal verbs go better in some situation than the others. So A വരിക നമ്മൾ I go now question ആയിട്ടാണ്. ഒരു നമ്മൾ പോസിബിലിറ്റി അല്ലെങ്കിൽ എബിലിറ്റി അല്ലെങ്കിൽ പ്രോബാബിലിറ്റി ആണ് ചോദിക്കുന്നത്. Can I go now? Okay, so can I go now എന്നാണ് വരിക. എന്റെ ടു ആണ് വരുന്നത്. എന്റെ ടു വരുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ. സോ ബി വരുന്നത് B3, we should learn swimming. You C4, you ought to reach home before dark, and we shall discuss this matter tomorrow. നമുക്ക് മോഡൽ വേർബ്സ് എന്താണെന്ന് ഓൾറെഡി അറിയാം. സോ മോഡൽ വേർബ്സിന്റെ മീനിങ്സും അറിയാം നമുക്ക്. Shall, can, should, ought to നമ്മൾ കോമൺലി ഉപയോഗിക്കുന്ന വേർഡ്സ് ആണ്. സോ വെച്ചിട്ട് സോൾവ് ചെയ്യാം, and option 1 is our answer. Convert the assertive sentence into exclamatory sentence. I wish I knew more people here. If only I knew more people here. So option 1, if only I knew more people here, is the answer. Next question. Choose the most appropriate synonym for the word alarm. Alarm നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സിഗ്നൽ അല്ലെങ്കിൽ വാർണിംഗ്, ഒരു സിഗ്നൽ അല്ലെങ്കിൽ ഒരു സൗണ്ട്, അത് ഒരാളെ വാർൺ ചെയ്യാനുള്ള ഒരു സിഗ്നൽ അല്ലെങ്കിൽ സൗണ്ട്, ഒരു അർജന്റ് സിറ്റുവേഷനിലാണ് നമുക്ക് അലാം എന്ന് ഉപയോഗിക്കുന്നത്. നമ്മൾ ഇപ്പൊ നമ്മളുടെ ആ അലാം സെറ്റ് ചെയ്യാ, നമ്മൾ രാവിലെ അലാം സെറ്റ് ചെയ്യും, but that is also a sound that is indicating you that you have to wake up. നമുക്ക് നീക്കാനുള്ള സമയമായി ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സൗണ്ട് ആണ് അലാം. സോ അതിന്റെ പ്രൈമറി മീനിങ് എന്ന് പറയുന്നത് it refers to a signal or sound intended to warn people of a danger or an urgent situation, അല്ലെങ്കിൽ feeling of fear or anxiety caused by anticipation of danger or trouble. അതാണ് അലാം നമുക്ക്. സോ അതിന്റെ അപ്രോപ്രിയേറ്റ് ഈ തന്ന ഇതില് അപ്രോപ്രിയേറ്റ് സിനോണിം എന്ന് പറഞ്ഞാൽ ഷോക്ക് ആവും. Because shock എന്നും പറഞ്ഞാൽ നമ്മൾ എന്താ, sudden intense feeling of surprise, അല്ലെ? നമുക്ക് സഡൻ ആയിട്ട് സർപ്രൈസോ ഫിയറോ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ഒരു സംഭവം കൊണ്ട് നമുക്ക് ഫിയറോ സർപ്രൈസ് ഉണ്ടാവുമ്പോഴാണ് നമ്മൾ അതിന് ഷോക്ക് എന്ന് പറയുക. സോ അലാം നമ്മൾ ഉപയോഗിക്കുന്നത് സഡൻ ഫീലിങ്സിന്റെയാണ്, അല്ലെങ്കിൽ ഈവൻ ദോ അവർ ഡിഫറെന്റ് ട്രിഗേഴ്സ് അല്ലെങ്കിൽ ഡിഫറെന്റ് സർക്കംസ്റ്റൻസ് ആണ്, ഇവിടെ അവർ ഇവിടെ തന്നിരിക്കണ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് സിനോണിം അലാമിന് ഷോക്ക് ആവും. Because in broader sense, ഒരു ബ്രോഡർ സെൻസിൽ അലാം ആൻഡ് ഷോക്ക് രണ്ടും ഈ സഡൻ കൺസേൺ റിലേറ്റഡ് സംഭവങ്ങളാണ്, അല്ലെങ്കിൽ feelings of sudden concern related സംഭവങ്ങളാണ്. സോ ഇവിടെ വരേണ്ടത് option 4, shock. Next is few persons are free from worries. അപ്പോ ഇവിടെ അവർ ചോദിക്കുന്നത് given sentence divided into tissue parts ആവില്ല, അവിടെ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. Scan it carefully for errors and choose the most appropriate option. ഇവിടെ ചിലപ്പോ നമ്മളിപ്പോ വായിക്കുമ്പോൾ we'll feel that few persons are free from worries does not sound right, and ആദ്യം എ ആണ് അത്, എയിലാണ് അത് നമുക്ക് is where it doesn't sound right. So A തെറ്റാവുന്ന പറയണ ചില ആൾക്കാർ ഉണ്ടാവും. ലൈക്ക് it might sound, നമുക്ക് ലൈക്ക് ആദ്യത്തെ ഫസ്റ്റ് നോട്ടത്തിൽ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും എ തെറ്റാണെന്ന്. ബട്ട് ഇവിടെ അവര് പ്രശ്നം എന്താ വെച്ചാൽ, ഇവിടെ പോയിന്റ് എന്താ വെച്ചാൽ there is no grammatical error. Okay, persons is a valid ആയിട്ട് പ്ലൂറൽ ഫോം ആണ്. ആർ ഉപയോഗിക്കുമ്പോൾ പേഴ്സൺസ് നമുക്ക് വാലിഡ് ഗ്രാമാറ്റിക്കലി നോക്കുമ്പോൾ it's a grammatically valid usage നമുക്ക് പേഴ്സൺസിന് ഇടാം. ബട്ട് നമ്മൾ പറയുമ്പോൾ few people are free from worries എന്നാണ് പറയുക. സോ ഇവിടെ ആൻസർ വരേണ്ടത് നോ എറേഴ്സ് ആണ്, because grammatically there is no error. Grammatically persons valid ആണ്, ബട്ട് കുറച്ച് ഒക്വേർഡ് സൗണ്ടിങ് ആണ്, യെസ്, ബട്ട് ഗ്രാമാറ്റിക്കലി നോക്കുമ്പോൾ പേഴ്സൺസ് വാലിഡ് ആണ്, because persons is a valid plural form of person. പേഴ്സന്റെ plural form എന്താ? പേഴ്സൺസ്. ആർ വെക്കുമ്പോൾ പ്ലൂറൽ ഫോം വരണം. Few persons are free from worries. It's a correct answer. So option 4 is a correct answer. Next one, list 1, list 2. നമുക്ക് വേർഡ്സിന്റെ മീനിങ്സ് പറയാം. മാൻഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒഫീഷ്യൽ ഓർഡർ അല്ലെങ്കിൽ കമാൻഡ്, അതോറിറ്റി ഇഷ്യൂ ചെയ്യുന്ന ഒരു ഓർഡർ ആണ്. അതിനെയാണ് നമ്മൾ മാൻഡേറ്റ് എന്ന് പറയുക. Something that has to be done, but a group has to carry out specific actions അല്ലെങ്കിൽ has to make specific decisions, and ആ ഓർഡർ അതോറിറ്റിന്ന് വന്ന ഓർഡറാണ്. അതിനാണ് മാൻഡേറ്റ് എന്ന് പറയുക. റീകമ്പൻസ്. റീകമ്പൻസ് is നമ്മള് ഒരു സാധനം റിട്ടേൺ ചെയ്യുമ്പോൾ അതിന്റെ നമുക്ക് പേയ്മെന്റ്, പൈസ തിരിച്ചു തരികയാണെന്ന് വെച്ചാൽ ആ ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ റീകമ്പൻസ് എന്ന് പറയുക. നമ്മൾ ഒരു സാധനത്തിന് അല്ലെങ്കിൽ ഒരു സാധനത്തിന്റെ ലോസ് അല്ലെങ്കിൽ ഇഞ്ചുറി ആയാൽ, ഇപ്പൊ എന്തെങ്കിലും ലോസ് അല്ലെങ്കിൽ ഒരാൾക്ക് ഇഞ്ചുറി ആയാൽ നമ്മൾ അവരെ കമ്പൻസേറ്റ് ചെയ്യാണ് വിത്ത് മണി. അല്ലെങ്കിൽ നമ്മളിപ്പോ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് ചില സമയത്ത് ആൾക്കാർ പറയും, ഈ സാധനം കാണാനില്ല, ഇത് തിരിച്ചു കൊണ്ടുവന്നാൽ ഇത്ര പൈസ തരാം, അല്ലെങ്കിൽ ഇങ്ങനെ ഈ റിവാർഡ് തരാം എന്ന് പറയും. അപ്പോ അവിടെ ആ റിവാർഡ് അവര് റീകമ്പൻസ് ചെയ്യാണ്. സോ അത് it's a repayment given in return for something. Okay, next is solace. Solace എന്ന് പറയുന്നത് ഒരാള് നമുക്കിപ്പോ നമ്മളിപ്പോ എക്സ്ട്രീംലി സാഡ് അല്ലെങ്കിൽ നമ്മളൊരു ഡിസ്ട്രെസ് അല്ലെങ്കിൽ സാഡ്നെസിന്റെ സ്റ്റേറ്റ് ആവുമ്പോ ഒരാൾ കംഫർട്ട് കൊണ്ടുവരികയാണ്. കംഫർട്ട് ചെയ്യുന്ന ഒരു സംഭവത്തിനാണ് നമ്മൾ സോലേസ് പറയുക. That is comfort or consolation in the time of distress or sadness. അല്ലെങ്കിൽ it is the act of providing relief. ഒരു ഇത് solace can be a person or solace can be something. നമുക്ക് നമ്മള് വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് നമ്മളെ സന്തോഷിപ്പിക്കണ അല്ലെങ്കിൽ നമ്മളെ കംഫർട്ട് ചെയ്യുന്ന ഒരു സംഭവത്തിനെയാണ് നമ്മൾ സോലേസ് എന്ന് പറയുക. Next is tatters. Tatters എന്ന് പറഞ്ഞാൽ it's torn piece of cloth or fabric. ഇങ്ങനെ ചെറിയ റാഗ്, ഇങ്ങനെ കുഞ്ഞു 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 pieces. Tatters usually tatters is indicates ruined condition. അല്ലെങ്കിൽ ഈ ഷർട്ടിലൊക്കെ ഈ ഓട്ടകൾ ഇങ്ങനെ വരില്ലേ, അതിനൊക്കെ നമ്മൾ ടാറ്റേഴ്സ് എന്നാണ് പറയുക. സോ അതാണ് മീനിങ്സ്. നമുക്ക് ഇവിടെ നോക്കാം. Mandate, an official order to do something നമ്മളറിയാം. A3 വരും. A3 വരുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ, ഓപ്ഷൻ 3. സോ അതന്നെ ആവണം കറക്റ്റ് ആൻസർ. നമുക്ക് ബാക്കിയുള്ളത് മാച്ച് ചെയ്ത് നോക്കാം. B recompense reward, recompense reward. Solace, comfort in times of distress, C2. Tatters, the torn piece of cloth or paper, D4. Next, which of the following is an appropriate subscription for a formal letter? Appropriate subscription എന്ന് പറഞ്ഞാൽ നമ്മൾ എൻഡിൽ എഴുതണത്. ഓക്കെ, യോർസ്, നമ്മൾ ഫോർമൽ ലെറ്ററിൽ your sincerely എഴുതുള്ളൂ. So option 1 yours sincere. ബാക്കിയുള്ള എല്ലാ ഓപ്ഷൻസും ഇവിടെ തന്നിരിക്കുന്നത് ഇൻഫോർമൽ ലെറ്ററിന്റെയാണ്. Lovingly, forever dear friend, അതൊക്കെ നമ്മൾ ഇൻഫോർമൽ ലെറ്ററിലാണ്. ഫോർമൽ ലെറ്ററിൽ നമ്മൾ അതോറിറ്റി അല്ലെങ്കിൽ somebody in a position higher than us, അവർക്കാണ് എഴുതുന്നത്. സോ അവരോട് നമ്മൾ you are sincerely എന്നേ പറയുള്ളൂ. So option 1 is the correct answer. Next, choose the most appropriate antonym of the given word unpraised. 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 Okay. Unpraised എന്നുള്ള വേർഡിന്റെ മീനിങ് ആദ്യം അറിയാം. ഇറ്റ്സ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് it is to describe something that is extremely funny അല്ലെങ്കിൽ സംതിങ് എക്സ്ട്രീംലി നോയ്സി, കുറെ ഒരു something that makes other people laugh, but എന്താ പറയാ, ഇങ്ങനെ Boisterous laugh, like loudly laugh ചെയ്യുക, അല്ലെങ്കിൽ it is something extremely funny, നല്ല ലൈവ്ലി ആയിട്ടുള്ളൊരു സിറ്റുവേഷനെയാണ് നമ്മൾ അപ്രോറിയസ് എന്ന് വിളിക്കുന്നത്. Uproarious, that is it just uproarious is just basically extremely funny or noise causing but happy ഒരു ആക്ടിവിറ്റി, ലൈവ്ലി ഒരു ആക്ടിവിറ്റീനെയാണ് നമ്മൾ അപ്രോറിയസ് എന്ന് പറയുക. സോ അതിന്റെ ആന്റണിം എന്ന് പറഞ്ഞാൽ കാം, സെറീൻ അല്ലെങ്കിൽ പീസ്ഫുൾ, ട്രാങ്ക്വിൽ ആയിട്ടുള്ള ഒരു സംഭവത്തിനെയാണ് നമ്മൾ അതിന്റെ ഓപ്പോസിറ്റ് എന്ന് പറയുക. So uproarious antonym would be option 1, calm. Uproarious നമ്മൾ I hope meaning മനസ്സിലായിന്ന്. It is നമ്മൾ ഇംഗ്ലീഷിൽ പറയാൻ it is something extremely funny, noisy or causing hearty laughter or uproar. അതാണ് അപ്രോറിയസ്. എക്സ്ട്രീംലി ഫണി ഒരു സംഭവം, ലൈക്ക് ഒരു ലൈവ്ലി ആയിട്ടുള്ള situation where everyone is happy. ഒരു party can be uproarious. Okay, uproarious can be an adjective. And നമ്മൾ പാർട്ടി അപ്രോറിയസ് ആണെന്ന് പറഞ്ഞാൽ പാർട്ടി ഭയങ്കര ലൈവ്ലി ആണ്, അവിടെ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്, ആ ഒരു മീനിങ്ങിലാണ് പറയണത്. So our this thing is correct answer is calm. ബാക്കിയുള്ള ഓപ്ഷൻസിന്റെ ഒന്ന് മീനിങ് ശ്രദ്ധിച്ചു വെക്കാം, ലൈക്ക് not ചെയ്ത് വെക്കാം. ടുമൽറ്റസ് എന്ന് പറഞ്ഞാൽ ഒരു കുറേ noise, chaos, disorder. That is ഒരു ഈ ടർബ്യുലൻസ് ഒക്കെ ഉണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ മൂവ് ചെയ്യല്ലേ, just there's a lot of chaos അല്ലെങ്കിൽ ഡിസോർഡർ ആയിട്ടുള്ള ഒരു സംഭവത്തിനാണ് നമ്മൾ ടമൾട്ടസ് എന്ന് പറയാ. ബ്ലീറ്റിംഗ് is നമ്മ ഈ ഷീപ്പും ഗോട്ടിന്റെയും സൗണ്ടിനെയാണ് ബ്ലീറ്റിംഗ് എന്ന് പറയുന്നത്. And upright is vertical position, എന്തെങ്കിലും സ്റ്റാൻഡിങ് ഇങ്ങനെ straight standing is called upright. അല്ലെങ്കിൽ നമ്മളതൊരു പേഴ്സണെ ഡിസ്ക്രൈബ് ചെയ്യാൻ ഉപയോഗിക്കാന്ന് വെച്ചാൽ ഒരു law abiding, like rule abiding, റൂളിന്റെ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവില്ല, കറക്റ്റ് റൂൾ സ്റ്റിക്ക് ചെയ്യണ ഒരാളെയാണ് നമ്മൾ അപ്രൈറ്റ് എന്ന് പറയുക. Next is identify the most appropriate usage of an adjective clause. So adjective clause, നമ്മൾ ക്ലോസ് എന്ന് ഉദ്ദേശിക്കുന്നത് it's a type of, it's not all sentences, but it's a type of sentence. എല്ലാ സെന്റൻസും ക്ലോസ് ആവണമെന്നില്ല, but clause is a type of sentence. അതില് ഒരു വേർബും അതിന്റെ എന്താ പറയാ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യണ മോഡിഫൈ ചെയ്യുന്ന വേർഡ്സും ഉണ്ടാവും. സോ അത് അങ്ങനത്തെ ഒരു സംഭവത്തിനാണ് നമ്മൾ ക്ലോസ് എന്ന് പറയാ. ബട്ട് ബേസിക് ഇവിടെ ഇപ്പൊ നമുക്ക് ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ടത് clause is more than two words. ഒരു സെന്റൻസിനെ നമുക്ക് ക്ലോസ് എന്ന് വിളിക്കാം. അഡ്ജക്റ്റീവ് നമുക്കറിയാം നൗണിനെ മോഡിഫൈ ചെയ്യാനാണ്, അല്ലെങ്കിൽ നൗണിനെ മോഡിഫൈ ചെയ്യാനാണ് നമ്മൾ അഡ്ജക്റ്റീവ് ഉപയോഗിക്കുക. സോ അഡ്ജക്റ്റീവ് ക്ലോസും സെയിം എന്താ പറയാ സെയിം ഫംഗ്ഷൻ തന്നെയാണ്. നമ്മൾ ഒരു നൗണിനെ മോഡിഫൈ ചെയ്യാൻ തന്നെയാണ് അഡ്ജക്റ്റീവ് ക്ലോസും ഉപയോഗിക്കുന്നത്. ബട്ട് ഒരു വേർഡിന്റെ പകരം will be a group of words. Okay, അതാണ് അഡ്ജക്റ്റീവ് ക്ലോസ്. സോ ഇവിടെ correct usage, she is senior and most intelligent than her friend അല്ല. Meera adopted a 2 years old girl, 2-year old girl ആണ്. This tree is too big as the other tree, it's അതും കറക്റ്റ് അല്ല. Option 4, she took a 6-week course is the correct answer, because 6 week ആണ് ഇവിടുത്തെ adjective, because it modifies the noun course. So she took a 6-week course is the correct answer. <sighs> Next is match list 1 with list 2, idioms, appropriate idioms to select ചെയ്യാനാണ്. And yeah, list 1, list 2. നമുക്ക് idioms meaning അറിയാം. Fish out of the water, നമ്മൾ ഈ sentence fish out of the water എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് സെന്റൻസ് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, like fish belongs in water. അപ്പോൾ fish out of the water എന്ന് പറഞ്ഞാൽ ഫിഷിന് അറിയാത്തൊരു സിറ്റുവേഷൻ ആണത്. ഓക്കെ, സോ ആ phrase is the literal mean. So നമ്മൾ ഈ ഫ്രേസ് ഉപയോഗിക്കുന്നത് ഒരു is to describe someone who feels uncomfortable or out of place in a particular situation. So ഒരു സിറ്റുവേഷനിൽ അവർ ഔട്ട് ഓഫ് പ്ലേസ് ഫീൽ ചെയ്യുമ്പോഴാണ് നമ്മൾ ഫിഷ് ഔട്ട് ഓഫ് വാട്ടർ എന്ന് പറയുക. ബ്രേക്ക് എ ലെഗ് എന്ന് പറഞ്ഞാൽ ഒരാളെ ഗുഡ് ലക്ക് വിഷ് ചെയ്യാൻ, like when you say get on the stage, break a leg എന്ന് പറഞ്ഞാൽ we are just telling them good luck, do well. Okay. Leave in the lurch is നമ്മൾ ഒരാളെ അബാൻഡൻ, ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ ഹെൽപ്പ് കൊടുക്കാണ്ട് അല്ലെങ്കിൽ സപ്പോർട്ട് കൊടുക്കാണ്ട് അൺഎക്സ്പെക്റ്റഡ്ലി ലീവ് ചെയ്യുമ്പോഴാണ് ലീവ് ഇൻ the lurch എന്ന് പറയാം. ആൻഡ് ഡാർക്ക് ഹോഴ്സ് is ഒരു, it's A person, അയാളെ പറ്റിയിട്ട് കൂടുതൽ അറിയില്ല, അല്ലെങ്കിൽ അയാളെ പറ്റിയിട്ട് കൂടുതൽ ഒന്നും അറിയില്ല. സോ ബട്ട് അയാളെ പറ്റിയിട്ടൊന്നും അറിയില്ല. So there can be an unexpected, so it can be whatever he does is unexpected. Okay, അയാളെ പറ്റിയിട്ടൊന്നും അറിയാത്തതുകൊണ്ട് whatever he does is unexpected. So somebody that you don't know well enough is called a dark horse. And but ഈ ഫ്രേസ് യൂഷ്വലി നമ്മൾ ഈ കോമ്പറ്റീഷൻ ഉള്ളൊരു സെറ്റിംഗിലാണ് ഉപയോഗിക്കുക, because dark horse usually somebody അയാളെ പറ്റിയിട്ട് നമുക്ക് അറിയില്ല, but we believe that he has potential to win. Okay, so ആ ഒരു ഫ്രേസ് ആ ഒരു സിറ്റുവേഷനിലാണ് ഡാർക്ക് ഹോഴ്സ് ഉപയോഗിക്കുക. നമുക്ക് ഇതിൽ നോക്കാം. Fish out of water to be put in unsimilar situation. A3 വരുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. ബി നോക്കാം. Break a leg is good luck, B1. So B1 വരുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ. So option 2 will be our correct answer. Leave in the lurch, abandon someone, A C4. D is 2, someone whom very less, about whom very less is known. So 2 is our correct option here. Next.
ഓക്കെ, നമുക്ക് ഈ അഡ്വേർബ്സ് ഓഫ് റീസൺ ഡിഗ്രി നമ്മൾ എപ്പോഴും ചെയ്തു വരുന്ന ഒരു സംഭവമാണ്, നമുക്ക് ഓൾറെഡി അറിയാം. But I just explain in short again. Adverbs നമ്മൾ വേർബിന്റെ മുമ്പിൽ, വേർബ്സ്, അഡ്ജക്റ്റീവ്സ് അതിൻ്റെയൊക്കെ മുമ്പിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ടു മോഡിഫൈ ദം. സോ ഇവിടെ അഡ്വേർബ് ഓഫ് റീസൺ എന്ന് പറഞ്ഞാൽ എന്തിന്റെങ്കിലും reason, it's what it says, explain ഒരു കോസ് അല്ലെങ്കിൽ റീസൺ എക്സ്പ്ലെയിൻ ചെയ്യണ സംഭവത്തിനെയാണ് നമ്മൾ അഡ്വേർബ് ഓഫ് റീസൺ എന്ന് പറയുന്നത്. Like because is an adverb of reason, because നമ്മൾ because പറഞ്ഞിട്ട് അതെന്തുകൊണ്ടാണ് അത് ആ സിറ്റുവേഷൻ ഉണ്ടായത് എന്നാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. Like she couldn't attend the meeting because she was ill. അവൾ ഇല്ലായത് കൊണ്ട് മീറ്റിംഗ് അറ്റൻഡ് ചെയ്തില്ല. സോ because നമ്മൾ റീസൺ കൊടുക്കാനാണ് ഉപയോഗിക്കുക. Can, hence, thus, therefore, അതൊക്കെ റീസൺ, കോൺസിക്വൻസ്ലി അതൊക്കെ റീസൺ കൊടുക്കാനാണ് വരിക. അഡ്വേർബ് ഓഫ് ഡിഗ്രി എന്ന് പറയുന്നത് ഒരു സംഭവത്തിന്റെ ഇന്റൻസിറ്റി, ഒരു അതല്ലെങ്കിൽ അത് എത്ര എക്സ്റ്റെന്റിലേക്കാണ്, അല്ലെങ്കിൽ അതിനാണ്, അല്ലെ അത് അങ്ങനത്തെ ഒരു സംഭവത്തിന്റെ ഇന്റൻസിറ്റി എക്സ്റ്റെന്റ് അല്ലെങ്കിൽ എക്സ്റ്റെന്റ് ഇൻഡിക്കേറ്റ് ചെയ്യാനാണ് നമ്മൾ ഉപയോഗിക്കുക. So very, extremely, quite, fairly. Like so he was extremely happy to receive the award. So extremely എന്ന് പറഞ്ഞാൽ സോ it's നമ്മൾ ഒരു ഡിഗ്രിയാണത്. എക്സ്ട്രീംലി പറഞ്ഞാൽ intense happiness. He was very happy, extremely happy. So അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യാനാണ് നമ്മൾ, that is intensity, ഒരു ആക്ഷൻ എത്ര what extent അല്ലെങ്കിൽ ഏത് എക്സ്റ്റെന്റിലാണ് അല്ലെങ്കിൽ ഏത് ഇന്റൻസിറ്റിയിലാണ് ഒരു ആക്ഷൻ നടക്കുന്നത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് അഡ്വർബ് ഓഫ് ഡിഗ്രി ഉപയോഗിക്കുക. Interrogative adverb is ask questions. Question ചോദിക്കാനാണ് ഇന്റർഗേറ്റീവ് അഡ്വർബ് ഉപയോഗിക്കുക. How, where, when, why, what. So അതിന് interrogative adverbs are question words basically. And adverb of affirmation is this adverb നമ്മൾ എന്തിന്റെങ്കിലും ഒരു ട്രുത്ത് കൺഫേം ചെയ്യാനാണ്, അല്ലെങ്കിൽ എന്തിന്റെങ്കിലും സത്യാവസ്ഥ അസേർട്ട് ചെയ്യാണ്, അത് സത്യമാണ് എന്ന് പറയാനാണ് നമ്മൾ അഡ്വർബ് ഓഫ് അഫർമേഷൻ ഉപയോഗിക്കുക. Like undoubtedly, surely, absolutely. So she certainly finished the project on time. അവൾ എന്തായാലും ആ പ്രൊജക്ട് ടൈമിലാണ് ഫിനിഷ് ചെയ്തത്. സോ അങ്ങനെ നമ്മൾ അഫേം ചെയ്യാനാണ് ഉപയോഗിക്കുക. നമുക്കിനി ചെയ്യാം. So wherefore is a question. അപ്പോൾ അത് എന്തായാലും ഇന്റർഗേറ്റീവ് അഡ്വർബ് ആവും. A3 ആണ്. സോ ബി നോക്കാം. ബി സീരിയസ്ലി നമ്മളൊരു സിറ്റുവേഷനെ അല്ലേ പറയുക, it's A serious situation അല്ലെങ്കിൽ she serious about it. അപ്പൊ അതൊരു ഡിഗ്രിയാണ്. So B should be Adverb of degree. B is 2. Wait, sorry, A is 3 and B is 2. So correct answer should be option 3. C is 4. That is adverb of affirmation. Again, undoubtedly, indeed, probably. അതൊക്കെ അതിലാ വരുന്നത്. And consequently, നമ്മൾ ഓൾറെഡി പറഞ്ഞു, is adverb of reason. നമ്മൾ റീസൺ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് adverb of consequently ഉപയോഗിക്കുക. So option 3, A3, B2, C4 is our correct answer.